Hello guys, it's me Ammus and welcome back to my YouTube channel. അപ്പം ഇന്ന് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. വേറൊന്നുമല്ല, നമ്മൾ എപ്പോഴും പോകുന്ന പോലെ തന്നെ ഇന്നും ഒരു ട്രിപ്പാണ്. പക്ഷേ ഈ ട്രിപ്പ് എനിക്ക് ഭയങ്കര സ്പെഷ്യൽ ട്രിപ്പാണ്. കാരണം ഞാൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇങ്ങനെ ഒരു വർഷത്തിന് മുകളിലായിട്ട് നാട്ടിൽ വരുമ്പോൾ ചെയ്യണം എന്നിങ്ങനെ ഒരുപാട് ആഗ്രഹിച്ച് വെച്ചൊരു ട്രിപ്പാണിത്. വേറൊന്നുമല്ല, എൻ്റെ ഫാമിലിനെയും കൊണ്ട് ഞാൻ ട്രിപ്പ് പോവാണ്. അപ്പം ഞാൻ, അച്ഛൻ, കുഞ്ഞിമണി, പപ്പ, മമ്മി, എൻ്റെ അനിയത്തി. അപ്പോൾ ഇതിലെന്താണ് എനിക്ക് സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ പപ്പേനെയും മമ്മീനെയും അനിയത്തിനെയും കൊണ്ട് ആദ്യമായിട്ടൊരു ട്രിപ്പ് കൊണ്ടുപോവാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അനിയത്തി, എൻ്റെ സിസ്റ്റർ, അവൾ ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നത്. അപ്പം അത് ഞാനായിട്ട് ഞാൻ ത്രൂ നടക്കുന്നതിൻ്റെ ഒരു ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അതുണ്ട്. പിന്നെ familytrip പോകുന്നതിൻ്റെ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. എനിക്കൊന്ന് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മളെല്ലാവരും കൂടി ഒരു ട്രിപ്പ് ഒരുമിച്ച് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോസ്, ഇനി വരാൻ പോകുന്ന വീഡിയോസ് എല്ലാം delhi ട്രിപ്പാണ്. നമ്മൾ പോകാൻ പോകുന്നത് Delhi യാണ്. അപ്പോൾ ഇതുവരെ നമ്മളാരും, അച്ഛൻ കണ്ടിട്ടുണ്ട് ആസ് യൂഷ്വൽ, വേറെ ആരും Delhi കണ്ടിട്ടില്ല. അപ്പം കഴിഞ്ഞ ഒരു വർഷത്തെ പ്ലാനിങ്ങിൻ്റെ പരിണിത ഫലമാണ് ഇപ്പം നടക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ ഉള്ളത് കൊച്ചിയിലാണ്. കൊച്ചിയിൽ നിന്ന് Delhi ക്ക് ഫ്ലൈറ്റാണ് പോകുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ എയർപോർട്ടിലെത്തി ചെക്ക് ഇൻ ചെയ്ത് എല്ലാം സെറ്റായിട്ട് നിൽക്കുക. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ കാണിച്ചു തരാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.
സ്വപ്നം കണ്ടതെല്ലാം
അല്ല, ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്.
ഉള്ളം കയ്യിൽ തൂകി സ്നേഹം നോൽക്കും നാടേ
ട്രിപ്പിനേക്കാളും കൂടുതൽ ഫ്ലൈറ്റിൽ കയറുന്നതിൻ്റെയാണ്.
സ്വർഗം തന്നെ നീയേ. തീരത്തേതോ നാളിൽ പണ്ടേ ഇഷ്ടം തേടി അലഞ്ഞെന്നോ വെള്ളിത്തേരിൽ വിണ്ണിൽ പോരും മേഘത്തെല്ലായി മൊഴിയാതെ.
പിന്നെ ഫാമിലിയായിട്ട് എല്ലാവരോടും ഫസ്റ്റ് ട്രിപ്പ് പോകുന്നതാണ്.
Delhi ആദ്യമായിട്ടാണ്,
പൊന്നിൻ
Delhi ആദ്യമായിട്ടാണ്.
അടിച്ചു പൊളിക്കല്ലേ?
ഏനല്ലേ?
പൂത്തൊരുങ്ങും
ആ, അനിയൻ്റെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് അല്ലേ?
ആരിവളെ കനവിലോ കുളിരുമായി വിരിയുമീ മുഖമിനി.
അങ്ങനെ ഞങ്ങൾ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും കയറി Delhi എയർപോർട്ടിലെത്തി. നമ്മൾ ലഗേജ് എല്ലാം കളക്ട് ചെയ്ത് ഇനി നമ്മൾ എങ്ങോട്ട് പോകുന്നു?
ഇവിടെ ടാക്സി പിടിച്ച് നമ്മുടെ അപ്പാർട്ട്മെന്റിലേക്ക് ഒരു വീട് എടുത്തിട്ടുണ്ട് നമ്മൾ.
നമ്മളൊരു ഒരു വീടായിട്ടാണ് എടുത്തത്. അപ്പം അങ്ങോട്ടേക്ക് പോകും.
അങ്ങനെ നമ്മൾ Delhi യിലെത്തി. Delhi യിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടി നമ്മൾ ബുക്ക് ചെയ്തത് ഒരു അപ്പാർട്ട്മെൻ്റ് ആയിരുന്നു. ഒരു ത്രീ ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റ്. അധികം എക്സ്പെൻസീവ് അല്ലാത്ത നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു അപ്പാർട്ട്മെൻ്റ് ആയിരുന്നു അത്. ഹോം അവേ ഫ്രം ഹോം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ അടുത്ത് തന്നെയാണ്. അവിടെ അതിൻ്റെ ഓണറും നമ്മൾ നല്ല ഒരു ആളായിരുന്നു കേട്ടോ. നമുക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു തന്ന്. അതിലും ഉപരി നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. വെൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻറ്റീരിയർ ആണെങ്കിലും എല്ലാം അടിപൊളിയായിരുന്നു. നമുക്ക് സ്റ്റേ, നമ്മൾ മൂന്ന് ദിവസം ഇവിടെ തന്നെയാണ് സ്റ്റേ ചെയ്തത്. സ്റ്റേ അടിപൊളിയായിരുന്നു. മേക്ക് my trip through ആണ് നമ്മൾ ബുക്ക് ചെയ്തത്. അങ്ങനെ നമ്മൾ നമ്മൾ Delhi എത്തിയിട്ട് കുറച്ച് നേരമായി.
Delhi എത്തി.
നമ്മളെ റൂമിലെത്തി, വീട്ടിലെത്തി, നമ്മൾ
ഈ വീട് ആ വീട് ഞാൻ ജസ്റ്റ് കാണിച്ചു. അപ്പൊ ഇപ്പൊ നമ്മൾ റെഡി ആയിട്ട് നമ്മുടെ ഫസ്റ്റ് ഡേ തന്നെയാണ് Delhi യിൽ. കാരണം നമ്മൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണി ആയപ്പോഴത്തേനും ഇവിടെ വന്നായിരുന്നു.
ഫുഡ് കഴിച്ചു.
ഫുഡ് കഴിച്ചു. ഇനി നമ്മൾ പോകാൻ പോകുന്നത് എവിടേക്കാ ഇന്ന്?
ആക്ച്വലി പ്ലാൻ ചെയ്തത് വേറെയായിരുന്നു. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഒരു നഗ്ന സത്യം ഞങ്ങൾ മനസ്സിലാക്കിയത്. തിങ്കളാഴ്ച മിക്ക സ്ഥലങ്ങളും അക്ഷർധാം അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട്.
അക്ഷർധാം ഇല്ല. പക്ഷെ നമ്മൾ പ്ലാൻ ചെയ്തപ്പോ അന്ന് ഓപ്പൺ ആയിരുന്നു. പക്ഷെ അത് മൺഡേ അല്ലായിരുന്നു എന്ന് തോന്നുന്നു. നമ്മൾ ഡേറ്റ് എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്തു.
ഡേറ്റ് പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടുന്നതനുസരിച്ച് മാറി മാ- മാറിപ്പോയി. അപ്പോൾ നമ്മൾ പ്ലാൻ പെട്ടെന്ന് മാറ്റി നമ്മളിപ്പോൾ നേരെ കുത്തബ് മിനാർ പോകുന്നു, അവിടുന്ന് ഹുമയൂൺ ടോംബ് പോകുന്നു, അവിടുന്ന് നേരെ വൈകുന്നേരം ഇന്ത്യ ഗേറ്റ് കാണാൻ പോകുന്നു.
അവിടുന്ന്
ഇന്ത്യ ഗേറ്റോ? അതെന്നതാ?
ആ അതൊരു സാധനം.
അങ്ങനെയാണ് പ്ലാൻ.
അങ്ങനെ മൂന്ന് സ്ഥലം ഇന്ന് കാണുക എന്നുള്ളതാണ് പ്ലാന്. അപ്പൊ നാളെ സെക്കൻഡ് ഡേ, നാളെ ബാക്കി. അപ്പൊ നമ്മൾ നാല് ദിവസം പ്ലാൻ ചെയ്തിട്ടാ വന്നത്. ഒന്ന് ചെറുതായിട്ട് പാളിയെന്നേ ഉള്ളൂ. പക്ഷെ നമ്മളത് കോമ്പൻസേറ്റ് ചെയ്തു. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഊബർ ബുക്ക് ചെയ്ത് എങ്ങോട്ടായിരുന്നു ഫസ്റ്റ്? കുത്തബ് മിനാർ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി പോവാം.
കുത്തബ് മിനാർ.
അപ്പൊ ഇനി കുത്തബ് മിനാർ കാഴ്ച കാണിച്ചു തരാം.
हम चले बहारों में, गुनगुनाती राहों में, धड़कने भी तेज है अब क्या करें। वक्त है तो जीने दे, दर्द है तो सीने दे, ख्वाहिशें अनजान है अब क्या करें। शब्दों के पहाड़ों पे लिखी है दास्तां। हम चले बहारों में, गुनगुनाती राहों में, धड़कने भी तेज है अब क्या करें। वक्त है तो जीने दे, दर्द है तो सीने दे, ख्वाहिशें अनजान है अब क्या करें। शब्दों के पहाड़ों पे लिखी है दास्तां, पे लिखी है दास्तां।
അങ്ങനെ നമ്മൾ കുത്തബ് മിനാർ കണ്ടു കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ എവിടെ എത്തി?
ഹുമയൂൺ ടോംബ് നമ്മൾ കാണാൻ വന്നിരിക്കുകയാണ്.
ആറു മണിക്ക് അത് ക്ലോസ് ചെയ്യും. ഇപ്പൊ സമയം അഞ്ചേ മുക്കാലായി.
ആ ന- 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 നമ്മളെ ഉം, ഇല്ലേ, ആ, ആദ്യത്തെ സ്ഥലം പോയില്ലേ, അവിടെ നമ്മള് വ്ളോഗ് എടുത്തില്ല.
ഉം ഉം
ആണ് അമ്മൂസ് ഭയങ്കര ധൃതിയായിരുന്നു. ഒരു വലിയ ടവർ ഉണ്ട്, അത് കാണാൻ.
ആ അതുകൊണ്ട് ഞാൻ വ്ളോഗ് എടുത്തില്ല എന്ന്. കാരണം ആളാകെ അലമ്പായിരുന്നു, അതുകൊണ്ട് ആള് കണ്ടില്ല ഞാൻ വ്ളോഗ് എടുത്തതല്ലേ. നമ്മുടെ ഈ ബാക്ക് കാണുന്നതാണ് ഹുമയൂൺ ടോംബിന്റെ ആ ഒരു ഏരിയ. അതിന്റെ എൻട്രൻസ് തപ്പി നമ്മളിപ്പോ നടന്നുകൊണ്ടിരിക്കുക.
തപ്പി നടന്നിട്ട് കാണാം.
दिल चाहता है, दिल चाहता है, दिल चाहता है कभी ना बीते चमकीले दिन। दिल चाहता है हम ना रहे कभी यारों के बिन। दिन दिन भर हो प्यारी बातें, झूमे शामें गाए रातें, मस्ती में रहे डूबा डूबा हमेशा समा, हमको राहों में यूं ही मिलती रहे खुशियां। दिल चाहता है कभी ना बीते चमकीले दिन। ओ, दिल चाहता है हम ना रहे कभी यारों के बिन। जगमगाते हैं झिलमिलाते हैं अपने रास्ते, ये खुशी रहे रोशनी रहे अपने वास्ते। जगमगाते हैं झिलमिलाते हैं अपने रास्ते, ये खुशी रहे रोशनी रहे अपने वास्ते। दिल चाहता है, दिल चाहता है, दिल चाहता है।
അങ്ങനെ നമ്മൾ ആദ്യത്തെ ദിവസം Qutub Minar, Humayun Tomb, India Gate, Rashtrapati Bhavan എല്ലാം കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ, അതായത് സെക്കൻഡ് ഡേ, നമ്മൾ അടുത്ത ക- കുറച്ച് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി. രണ്ടാമത്തെ ദിവസം നമ്മൾ നേരെ പോയത് റെഡ് ഫോർട്ട് കാണാനായിരുന്നു. നമ്മൾ പോയ സമയത്ത് ക്ലൈമറ്റ് നല്ല ചൂടായിരുന്നു കേട്ടോ. ആം, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും നമ്മൾ കയറി നടന്ന് എല്ലാം കണ്ടു. ഇനിയൊരു Delhi യാത്ര ഉണ്ടാവുമെന്ന് അറിയാത്തത് കൊണ്ട് നമ്മൾ മാക്സിമം പോയിടത്തെല്ലാം നടന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ റെഡ് ഫോർട്ട് കണ്ടതിന് ശേഷം നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി ഇത് ലോട്ടസ് ടെമ്പിളിലോട്ടായിരുന്നു. ലോട്ടസ് ടെമ്പിൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു കാണാൻ. പക്ഷേ അതിനകത്ത് വീഡിയോ എടുക്കാൻ നമുക്ക് അനുവാദം ഇല്ലാത്തത് കൊണ്ട് അകത്തെ വിഷ്വൽസ് ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ അതെനിക്ക് നന്നായെന്ന് തോന്നി. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അവിടെ നിന്നും എൻ്റെ Delhi യാത്രയിലെ ഫേവറേറ്റ് പാർട്ടായിട്ടുള്ള അക്ഷർധാമിലെത്തി. അക്ഷർധാമിൽ നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അതൊരു ഒരു നല്ല അനുഭവമായിരുന്നു കേട്ടോ. ഉം, ഒരു ലൈഫിൽ ഒരിക്കലെങ്കിലും അവിടെ പോയി അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് ഞാൻ പറയും. ആ, അവിടുത്തെ വാട്ടർ ഡാൻസും പിന്നെ എല്ലാം കൊണ്ടും അത് ആ അക്ഷർധാമിനുള്ളിലെ ഓരോ പണികളും കൊത്തുപണികളും ആ, അങ്ങനെ അക്ഷർധാം കണ്ട് ഹാപ്പിയായി ഞങ്ങൾ തിരിച്ചിറങ്ങി. നമ്മുടെ Delhi യാത്ര വ്ലോഗ് ഇവിടെ അവസാനിക്കുന്നില്ല. രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. ഇനി നമ്മുടെ തേർഡ് ഡേ ഉണ്ട്. തേർഡ് ഡേ ആണ് ഞാൻ കഴിഞ്ഞ ഒരു വർഷമായി ആം, ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ആം, കാത്തിരുന്ന ആ ഒരു ദിവസം, ആ- ആ ഒരു കാര്യം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.